നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies two point zero എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിങ്ങിന്റെ നമ്പർ സ്ക്രീനിലും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. ഈ വ്യക്തിയെ തടസ്സപ്പെടുത്തി വെച്ചിരിക്കുന്നത് എന്താണോ അതിൽ നിന്നും പുറത്തേക്ക് വരാൻ ഈ വ്യക്തി ശ്രമിക്കുകയാണ്. ഇത് എല്ലാം തന്നെ നിങ്ങളെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണോ? ഇതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. തുടക്കം മുതൽ അവസാനം വരെ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ വായന കാണുവാനായി ശ്രമിക്കുക. തീർച്ചയായിട്ടും നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും കൺട്രോൾ ചെയ്യുന്ന ഒരുപാട് തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. അത് വീട്ടുകാരാകാം, അല്ലെങ്കിൽ വിശ്വാസപരമായിട്ടാകാം, സാമ്പത്തികപരമായിട്ടാകാം, റിലീജിയൻ പരമായിട്ടാകാം, മതപരമായിട്ടും ഒക്കെയും നമുക്കിവിടെ കാണുവാനായി സാധിക്കുന്നുണ്ട്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വ്യത്യാസങ്ങളും വിജയങ്ങളും അതുപോലെ തന്നെ വെളിച്ചവും കൊണ്ടുവന്നിട്ടുള്ളത് നിങ്ങൾ മാത്രമാണ്. പക്ഷെ എങ്കിൽ പോലും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിലുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള എനർജിയിലേക്ക് വരണമെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം കൂടിയേ തീരൂ എന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നു. ഈ വ്യക്തി പല പ്രാവശ്യവും നിങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങളുടെ സാന്നിധ്യമില്ലാതെ എങ്ങനെയെങ്കിലും ജീവിക്കാമെന്ന് കരുതിയിട്ടുണ്ട്. വീട്ടുകാർ പറയുന്നതിനനുസരിച്ചോ അവർ പറയുന്നത് മാത്രം കേട്ടിട്ടോ മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അത് സാധ്യമായില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഈ വ്യക്തിക്ക് ഏറ്റവും നന്നായി പറയാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധത്തിൽ എന്തൊക്കെയോ ഒരു ദൈവാധീനമുണ്ട്. ദൈവാധീനം, ദൈവത്തിന്റെ സാന്നിധ്യം അത് ഈ വ്യക്തിക്ക് നന്നായി തന്നെ അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളുമായി പല വിധത്തിലും പുറകിലേക്ക് പോകേണ്ടി വന്നെങ്കിലും, നിങ്ങളുമായി കഷ്ടപ്പെടേണ്ടി വന്നെങ്കിലും വളരെയധികം വീണ്ടും മുന്നോട്ട് ശക്തിയേറി നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിട്ടാണ് കാണപ്പെടുന്നത്. ഈ പ്രണയബന്ധത്തെ തന്നെ തച്ചുടക്കുന്ന രീതിയിൽ, തകർത്ത് കളയുന്ന രീതിയിൽ പല തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഈ വ്യക്തിക്ക് ഏറ്റവും ഇഷ്ടമായിട്ട് തോന്നിയിട്ടുള്ളത് നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധത്തിന്റെ ആഴം തന്നെയാണ്.
ആ ഒരു ആഴം മറ്റാരും വിചാരിച്ചാൽ തകർത്ത് കളയാൻ ആവില്ല എന്ന് ഈ പേഴ്സൺ തിരിച്ചറിയുന്നു. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലും ഭൗതിക മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുകയാണ്. ഭൗതിക മാറ്റങ്ങൾ കൊണ്ടുവരിക എന്നുള്ളത് മാത്രമല്ല, തൻ്റെ ജീവിതത്തിൽ നടക്കാനിരിക്കുന്നതും നടന്നുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു അവലോകനമാണ് ഈ വ്യക്തി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തു ചെയ്യണമെന്നും എന്ത് ചെയ്യണ്ട എന്നും ഈ പേഴ്സൺ പലപ്പോഴും ചിന്തിക്കുന്നുണ്ട്. ഇവിടെ എന്തൊക്കെയോ കാര്യങ്ങൾ ഇനിയും ബാലൻസ് ചെയ്യേണ്ടതായി വരുന്നുണ്ട്. ബാലൻസ് ചെയ്യുക എന്ന് പറയുന്നത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒറ്റയ്ക്ക് ചെയ്ത് തീർക്കുവാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ആ ബുദ്ധിമുട്ടേറിയ കാര്യം നിങ്ങളുമായി ഷെയർ ചെയ്തുകൊണ്ട് കാര്യങ്ങൾ പരിഹരിക്കുവാനാണ് ഈ പേഴ്സൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സണ് ഏറ്റവും നന്നായി തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, എത്രമാത്രം ഈ പ്രണയബന്ധം തകർന്നു എന്ന് വിചാരിച്ചാലും ആ തകർന്ന സ്ഥലത്ത് നിന്ന് തന്നെ വീണ്ടും പുതിയതായി തുടങ്ങുന്ന പ്രത്യേകത തന്നെയാണ്. അത് ഈ വ്യക്തിക്ക് വിശ്വസിക്കാൻ സാധിച്ചിട്ടില്ല. വളരെ അതിശയകരമായിട്ടാണ് ഈ വ്യക്തി അതിനെ നോക്കി നിൽക്കുന്നത്. നിങ്ങളുടെ സ്നേഹത്തിന്റെ സാന്നിധ്യം കൊണ്ടായിരിക്കണം അത്തരത്തിലുള്ള മാറ്റങ്ങൾക്ക് വിധേയമായി ഈ പേഴ്സൺ പലതരത്തിലും നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ സ്നേഹത്തിന്റെ ആഴം പലപ്പോഴും ഈ വ്യക്തിക്ക് മനസ്സിലാക്കാൻ പോലും സാധിച്ചിട്ടില്ല. അത്രമാത്രം ആത്മാർത്ഥത നിറഞ്ഞിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളെന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. നിങ്ങളുടെ ജീവിത കഥയും നിങ്ങൾ ജീവിച്ചു വന്ന രീതിയും എല്ലാം തന്നെ ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. ഈ പേഴ്സണ് എല്ലാ തരത്തിലും നിങ്ങളുടെ ജീവിതം മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഒരിക്കലും വെറുപ്പിക്കാനോ നിങ്ങളെ വേദനിപ്പിക്കാനോ ഈ പേഴ്സൺ തയ്യാറല്ല. ഈ പേഴ്സണ് അതിനോട് താല്പര്യമില്ല. അതുമാത്രമല്ല, നിങ്ങളെ സ്നേഹിക്കുവാനും നിങ്ങളെ ഒന്നാക്കുവാനും വേണ്ടി അല്ലെങ്കിൽ നിങ്ങളെ കല്യാണം കഴിക്കുവാനോ സ്വന്തമാക്കുവാനോ വേണ്ടി തടസ്സം നിൽക്കുന്നത് എന്താണോ അവരെല്ലാം മാറ്റി നിർത്തുവാൻ ഈ പേഴ്സൺ തയ്യാറാണ്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലുമുള്ള മാറ്റങ്ങളും നല്ലതാണെന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. ഇമോഷണൽ പരമായി നല്ല രീതിയിൽ തന്നെ ഈ പേഴ്സൺ കഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ ഒരു ഇമോഷൻസിനെ നല്ല രീതിയിൽ തന്നെയാണ് ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇമോഷണൽ പരമായിട്ടുള്ള ചിന്തകൾ ഉണ്ടാകുമ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും അത്തരം മാറ്റങ്ങൾ മനസ്സിൽ നിന്നും മാറ്റുകയുമാണ് ഈ പേഴ്സൺ ചെയ്യാറ്. ഇവിടെ പലവരും ട്വിൻ ഫ്ലെയിം ജേണിയിലായിട്ട് കാണപ്പെടുന്നു. എല്ലാവരും ട്വിൻ ഫ്ലെയിം ജേണിയിലാണ് എന്നുമല്ല, പക്ഷേ ഒരുമാതിരിപ്പെട്ട വ്യക്തികളുടെ സാന്നിധ്യം നമുക്ക് ട്വിൻ ഫ്ലെയിമിനെയാണ് കാണുവാൻ സാധിക്കുന്നത്.
ഇവിടെ നല്ല രീതിയിലുള്ള സോൾമേറ്റ് കണക്ഷനെയും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എങ്കിലും ഈ പേഴ്സന്റെ എനർജി എപ്പോഴും നിങ്ങളെ സ്വന്തമാക്കണമെന്നും നിങ്ങളുമായി മുന്നോട്ട് പോകണമെന്നും തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സണ് അത്രമാത്രം സന്തോഷമാണ് നിങ്ങളിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ സ്വന്തമാക്കണ്ട, അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യം ആവശ്യ ആവശ്യമില്ല, നിങ്ങളുടെ സാന്നിധ്യം ആവശ്യമില്ല എന്നിങ്ങനെയുള്ള രീതിയിലുള്ള പലതരത്തിലുള്ള ചിന്തകളും ഉപദേശങ്ങളും ഈ വ്യക്തിക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും അത്രയും ഉപദേശങ്ങളൊന്നും ഈ വ്യക്തി വില വിലക്കെടുക്കാതെ, അതൊന്നും അംഗീകരിക്കാതെ, കേൾക്കാതെ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചിട്ടുള്ളത്. ഏതൊക്കെയോ കാലഘട്ടത്തിൽ ഈ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നും കരകയറി നിങ്ങളുടെ സാന്നിധ്യം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സാഹചര്യത്തെ എങ്ങനെയെങ്കിലും മെച്ചപ്പെടുത്തിക്കൊണ്ട് സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ശത്രുക്കളെ കുറിച്ച് ഈ വ്യക്തിക്ക് പേടിയില്ല. ആദ്യമൊക്കെ ശത്രുക്കളെ കുറിച്ച് നന്നായി തന്നെ പേടിച്ചിരുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ശത്രുക്കളെ കുറിച്ച് ഈ വ്യക്തിക്ക് ചിന്തയില്ല. ശത്രുക്കൾ എന്തു ചെയ്യും എന്നുള്ള കാര്യത്തെക്കുറിച്ച് പോലും ഈ വ്യക്തിക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം ശക്തകരമായിട്ടുള്ള രീതിയിലാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതകഥയും ഈ വ്യക്തിയുടെ ജീവിതകഥയും ഒന്നോർക്കുമ്പോൾ കുറെ കാര്യങ്ങളിൽ സെയിം ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളെ വിട്ടെറിയുവാൻ ഈ വ്യക്തി തയ്യാറല്ല. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. എന്തു തന്നെ ആയാലും ഈ പ്രണയബന്ധത്തിൽ വന്നുകൊണ്ടിരിക്കുന്നതും അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന തടസ്സങ്ങൾ എന്തൊക്കെയാണെങ്കിലും അതിനെല്ലാം മറികടന്നുകൊണ്ട് നിങ്ങളെ ചേർത്ത് പിടിക്കാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കില്ല. കാരണം ഈ പേഴ്സൺ അത്രമാത്രം പ്രിപ്പറേഷൻ ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടും നിങ്ങളോടുള്ള സ്നേഹത്തിന്റെ ആത്മാർത്ഥത കൊണ്ടും അതിനോടുള്ള ബഹുമാനം കൊണ്ടും മാത്രമാണ്. ഇവിടെ ഇമോഷണൽ പരമായി ഈ വ്യക്തിയെ തകർക്കുവാനും തളർത്തുവാനും മറ്റുള്ളവർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അതിലേക്ക് വീണു പോകാതെ ഈ വ്യക്തി തൻ്റെ ഇടത്തോടെ നിൽക്കുകയാണ്. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.